ഹലോ, ഇന്നെനിക്ക് വന്ന ഒരു വർക്കാണിത്. ബെഡ്ഷീറ്റിൽ ഇതുപോലെ എലാസ്റ്റിക് വെക്കുക. ബെഡ്ഷീറ്റിൽ ഇതുപോലെ എലാസ്റ്റിക് വെക്കുമ്പോൾ ബെഡിലത് അനങ്ങാതെ അങ്ങ് കിടന്നോളും. അപ്പോൾ ദാ ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിതിന് നല്ല ഒരു വോയിസൊക്കെ കൊടുത്ത് വീഡിയോ എടുത്തതാണ്. പക്ഷെ മോൻ്റെ കരച്ചിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് ദാ ഇതുപോലെ നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കിയിട്ട് ദാ ഈ ഒരു തുറപ്പ് ഭാഗം കണ്ടോ, ഈ തുറപ്പ് ഭാഗത്തിൽ ഒരു സ്ക്വയർ നമ്മൾ മേക്ക് ചെയ്യുക. ഇവിടെ ഇപ്പം ഞാൻ പത്തിഞ്ചാണ്, മുകളിൽ നിന്ന് താഴോട്ട് പത്തിഞ്ച്, ദ സൈഡിലും പത്തിഞ്ച്. മുകളിൽ നമ്മൾ എത്രയാണോ എടുക്കുന്നത്, മുകളിൽ നിന്ന് താഴോട്ട് എടുക്കുന്ന അതേ അളവ് തന്നെ മുകളിൽ നിന്ന് ഈ ഒരു സൈഡിലും എടുത്തു കഴിഞ്ഞാൽ തി കറക്റ്റാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ മുകളിൽ നിന്ന് പത്തിഞ്ച് താഴോട്ട് പത്തിഞ്ച് വെച്ച് ഇങ്ങനെ ഒരു സ്ക്വയർ എടുത്ത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് ബെഡ്ഷീറ്റിൻ്റെ നാല് സൈഡിലും ഇതുപോലെ കിട്ടും. ആ ഒരു ഭാഗം നാല് സൈഡിലും കിട്ടുന്ന ആ ഒരു വെട്ട് ഭാഗം ചേർത്ത് വെച്ച് അടിക്കണം. ചേർത്ത് വെച്ച് ദാ ഇതുപോലെ അടിക്കണം. ഇതെൻ്റെ ഒരു ബെസ്റ്റ് കസ്റ്റമറാണ് കേട്ടോ. അതായത് നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് കൂലി തരുന്ന ഒരു കസ്റ്റമറാണ് എനിക്കിത് ഈ വർക്ക് തന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വർക്ക് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ വേഗം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ദാ ഇതുപോലെ നാല് സൈഡും ഈ ഒരു വെട്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഞാനിപ്പോൾ ദാ ഓവർലോക്കും ചെയ്തു. ഇതിങ്ങനെ എൻ്റെ ക്യാമറമാൻ തീരെ കൊള്ളില്ല. അപ്പോൾ ദാ ഇതുപോലെ ഓവർലോക്കും ചെയ്ത് ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് ഇനി ഇതിന് ചുറ്റും ഇതിപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു ബോക്സ് പോലെ വരും. ഈ ഒരു ബെഡ്ഷീറ്റ് നമ്മൾ ഈ വെട്ട് ഭാഗം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ബെഡ് ബെഡ്ഷീറ്റ് ഒന്ന് നോക്കിയാൽ ഇതാ ഇതുപോലെ ബോക്സ് പോലെ വരും. കണ്ടോ, ഇങ്ങനെ ബോക്സ് പോലെ വരും. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും നമ്മൾ പിന്നെ എലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഭാഗം എലാസ്റ്റിക് വിട്ടിട്ട് ദാ ഇതുപോലെ കുറച്ച് ഭാഗം എലാസ്റ്റിക് വിട്ടിട്ട് നമ്മൾ തച്ച് തുടങ്ങണം. ഈ നിക്കറിലൊക്കെ നമ്മൾ വെക്കൂലേ എലാസ്റ്റിക്, അതുപോലെ തന്നെയാണ് ഇതിലും വെക്കുന്നത്. ഈ ഒരു രീതിയിൽ ബെഡ്ഷീറ്റ് തച്ചൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ബെഡ്ഷീറ്റ് അനങ്ങില്ല അവിടെ നിന്ന്. അപ്പോൾ ഇതിപ്പം ഗൾഫിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷീറ്റാണ്. എൻ്റെ ആ ബെസ്റ്റ് കസ്റ്റമറിൻ്റെ മകന് ഗൾഫിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റാണ്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് ഈ ഒരു കസ്റ്റമർ ശരിക്ക് പറഞ്ഞാൽ എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമറാണ് കേട്ടോ. സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക സഹായം മാത്രമല്ല, സഹായം എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. നമുക്ക് ചിലപ്പോൾ ഒരു വാക്ക് കൊണ്ട് പോലും ചിലർക്ക് സഹായം ചെയ്യാൻ പറ്റും. നമുക്ക് പോട്ടെ സാരമില്ല എന്ന് പറയുന്ന വാക്ക് പോലും ചില സമയത്ത് നമുക്കതൊരു സഹായം തന്നെയാണ്. അപ്പം ഇദ്ദേഹം എങ്ങനെയാണ് എന്നെ സഹായിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതായതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ തയ്യലുകളെല്ലാം എനിക്ക് പ്രോപ്പറായിട്ട് എനിക്ക് കട തുറക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് തനിയെ എണീറ്റ് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോൾ എനിക്ക് കട തുറക്കാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ എന്നെ വിളിച്ചു പോലും എനിക്ക് തയ്യൽ തരുന്ന ഒരാളായിരുന്നു. ഇനി ആ ആ ഒരു സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലാതിരുന്ന ഒരു സമയത്ത് എനിക്ക് തയ്യൽ തരിക മാത്രമല്ല, ദാ ദാ ഇതുപോലെ ഇത് ഈ ഒരു ഭാഗം നമ്മൾ വിട്ട ഭാഗമില്ലേ, ഈ ഭാഗം ദാ ഈ ലാസ്റ്റ് സമയമാകുമ്പോൾ എലാസ്റ്റിക് വലിച്ചു പിടിച്ചിട്ട് ഇവ ആ ഒരു ഭാഗത്തെ എലാസ്റ്റിക് കട്ട് ചെയ്ത് ദാ ഇതുപോലെ ചേർത്ത് അടിക്കണം കേട്ടോ. ചേർത്തടിച്ചിട്ട് ഇനി ഇത് വലിച്ച് നമ്മൾ പിടിക്കുമ്പോൾ കറക്റ്റായിരിക്കും. എന്താ അപ്പോൾ ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് നമുക്ക് ക്ലിയറായിട്ട് ആ ഒരു എലാസ്റ്റിക്കിൻ്റെ ഒരു ചുരുക്കോട് കൂടി നമുക്ക് കിട്ടും. ഇനി ഇതിനെ ഇങ്ങനെ ഈ ഒരു രണ്ട് തയ്യലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് കംപ്ലീറ്റാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയല്ലോ. അപ്പോൾ അദ്ദേഹം ആ ഒരു സമയത്ത് എന്നെ വിളിച്ച് എനിക്ക് തയ്യൽ തരുകയും ചെയ്യും. പിന്നെ എന്താണ്, ഒരു അമ്പത് രൂപയുടെ തയ്യലാണെങ്കിൽ പോലും ഞാൻ ചോദിക്കണ്ട, എനിക്ക് കൂലി ഞാൻ ചോദിക്കില്ല, എനിക്ക് അദ്ദേഹം തരലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അത് എനിക്കൊരു വലിയ സഹായമാണ്. എനിക്ക് അത്രയും തയ്യൽ തരുകയും എനിക്ക് അർഹമായ കൂലി, അർഹമായതിനേക്കാൾ നല്ലൊരു കൂലി തരുകയും ചെയ്യുന്ന ഒരു ബെസ്റ്റ് കസ്റ്റമറാണ്. എൻ്റെ മോനെ കണ്ടോ, എൻ്റെ മോൻ ഇങ്ങനെയാണ്, കടയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ കുണ്ടണി കാണിച്ച് ഇങ്ങനെ കിടക്കും. പക്ഷെ വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. ദാ ഇത് നമ്മൾ തച്ച് കഴിയുമ്പോൾ ദാ ഇതുപോലെ ബോക്സ് പോലെ വരും കണ്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. ദാ തച്ച് കഴിഞ്ഞ് നമ്മൾ ബെഡിലിടുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാകും. എൻ്റെ പിന്നെ ബെഡ് കൊള്ളൂല, പിന്നെ അത് ഈ ഒരു ബെഡ്ഷീറ്റ് ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, അപ്പോൾ പിന്നെ ഞാൻ ഇടാൻ നിന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ.